2014 October 21 ISL എന്ന football മാമാങ്കത്തിന് ഇന്ത്യൻ മണ്ണിൽ തുടക്കം കുറിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൻ്റെ പേരും പെരുമയും വാനോളം ഉയർത്താൻ 14 ജില്ലകളുടെ ആശീർവാദത്താൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന് അവിടം രൂപം കൊണ്ടു. സാക്ഷാൽ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ തുടക്കം കുറിച്ച ആ മഞ്ഞക്കുപ്പായത്തെ ആരാധകരും നെഞ്ചിലേറ്റി. അതെ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം അവരുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും നിറം പകർന്ന ഒരു ടീമായി മാറിയിരുന്നു. അതിൽ പന്ത് തട്ടാൻ പല ഇതിഹാസങ്ങളും വന്നു തുടങ്ങി. അവരിലെ മിന്നും പ്രകടനത്തിൽ ആവേശം പകർന്ന ആരാധകർ അവർക്കായി ആർത്തു വിളിച്ചു. അവരിൽ ആവേശം പകർത്താൻ സ്റ്റേഡിയം നിറയെ മഞ്ഞ പുതച്ച് അവർക്കായി കരഘോഷം പാടി. ആ നിർവൃതിയിൽ ആരാധകരുടെ പ്രതീക്ഷകൾക്കപ്പുറം നിറഞ്ഞു കളിച്ച് ആരാധകർക്കായി അവർ സമ്മാനിച്ചതായിരുന്നു ആദ്യ ISL തന്നെ KBFCയെ ഫൈനലിലെത്തിച്ചത്. അതെ, സെമി ഫൈനൽ പോരാട്ടത്തിൽ 4-3 എന്ന അഗ്രിഗേറ്റിൽ ചെന്നൈയിൻ FCയെ പരാജയപ്പെടുത്തി അവർ സ്വപ്ന ഫൈനലിലേക്ക് എത്തിയത് ആരാധകർ കൊതിയോടെ നോക്കി നിന്നു. ഒരു ജനതയുടെ മുഴുവൻ വിശ്വാസവും വികാരവും ശിരസിലേറ്റി വരുന്ന ആ പടയാളികൾ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഫൈനലിലേക്ക് അണിഞ്ഞൊരുങ്ങിയത്. അങ്ങനെ അവർ കാത്തിരുന്ന ദിവസം വന്നെത്തി. ISLലെ ഫൈനൽ പോരാട്ടം, Kerala Blasters versus Atletico de Kolkata. എന്നാൽ ആവേശം ആർത്തടിച്ച ഫൈനൽ പോരാട്ടത്തിൽ 90 മിനിറ്റ് വരെ എത്തിയപ്പോൾ കളി എക്സ്ട്രാ ടൈമിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ച ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാലം സമ്മാനിച്ചത് തീർത്തും നിരാശ മാത്രമായിരുന്നു. അതെ, മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ മുഹമ്മദ് റഫീഖ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളെ തല്ലി തകർക്കുന്നു. കോർണർ കിക്കിൽ നിന്ന് വന്ന ബോളിനെ കൃത്യമായി വലയിലെത്തിച്ച് റഫീഖ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കണ്ണിലെ കരടായി മാറി. എന്നാൽ അതവരുടെ കിരീട വളർച്ചയ്ക്കുള്ള തുടക്കമായിരുന്നെന്നത് ഇന്നവർ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. 2014 ഫൈനൽ വേദിയിലെ നിർഭാഗ്യം അവരെ 2016-ലും 2021-ലും പിന്തുടർന്നതോടെ അവർക്ക് നഷ്ടപ്പെട്ടത് 3 കിരീടങ്ങളാണ്. പരിശീലകന്മാർ മാറി മാറി ഈ ടീമിൻ്റെ രക്ഷകരായി അവതരിച്ചെങ്കിലും അവർ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ആ കനക കിരീടം കേരളത്തിലെത്തിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. അതിൽ ഏറെ പ്രതീക്ഷയോടെ അവർ കണ്ട പരിശീലകനായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ച് എന്ന അവരുടെ സ്വന്തം ആശാൻ. അയാളിൽ നിന്ന് അവർക്ക് ലഭിച്ചത് സുന്ദരമായി പന്ത് തട്ടുന്ന ഒരു പറ്റം പോരാളികളെയായിരുന്നു. പക്ഷേ എന്ത് പറയാൻ, അയാൾക്കും കിരീടത്തിന് മുമ്പിൽ അടിയറവ് വെക്കേണ്ടി വന്നു. ഇന്നിതാ ISLന്റെ 11-ാം സീസണിന് അവർ ഏറെ പ്രതീക്ഷയോടെ കടന്നു വരികയാണ്. മിക്കാലിസ് ടെഹേറ എന്ന പുതിയ ചാണക്യന്റെ കീഴിൽ അവർ ഇറങ്ങുന്നത് കുന്നോളം പ്രതീക്ഷയോടെയാണ്. വെറും 10 സീസൺ കഴിഞ്ഞപ്പോൾ കിരീടം ലഭിക്കാത്ത ഈ ടീമിനെ ഓർത്ത് സങ്കടം പ്രകടിപ്പിക്കുന്നവരോടും ഈ ടീമിന്റെ മോശം നിമിഷങ്ങളിൽ പഴി പറയുന്നവരോടും ഒന്നേ പറയാനുള്ളൂ. 119 വർഷം വരെ കാത്തിരുന്ന് കിരീടം ചൂടിയ ബയർ ലെവർകൂസനെയും 28 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം ചാർത്തി കിരീടം ചൂടിയ അർജന്റീനയും നമുക്ക് മുമ്പിലെ ഒരു പാഠപുസ്തകമാണ്.
തോറ്റു നിന്നവർ മാത്രമാണ് ലോകം കീഴടക്കിയവരായി മനുഷ്യ മനസ്സുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. വിജയം കൈവരിച്ചവർ ചരിത്രത്തിന്റെ ഭാഗമായി മാത്രം മാറിയിട്ടേയുള്ളൂ. ഈ പുതിയ സീസണിലും പ്രതീക്ഷകൾ കൈവിടാതെ ഈ പടയാളികൾക്കായി നമുക്ക് ആരവങ്ങൾ മുഴക്കാം. അവരുടെ മുന്നേറ്റത്തിനായി നമുക്ക് കണ്ണിമ വെട്ടാതെ കാത്തിരിക്കാം. അർജന്റീനയുടെയും ലെവർകൂസന്റെയും കാത്തിരിപ്പിന് വിരാമം ചാർത്തിയ പോലെ ഈ വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും കാത്തിരിപ്പിന് വിരാമം ചാർത്താൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. Sports desk, Foot and Time.